ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒന്നിനൊന്ന് വിവാദങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണപ്പാളി വിവാദത്തിലെ അറസ്റ്റുകൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. CPM സമുന്നതരായ ആളുകൾ 1, 2, 3, 4, 5, 6 എന്നിവരെണ്ണി 6 പേരിപ്പോൾ ഓൾറെഡി അറസ്റ്റിലായിരിക്കുന്നു. ഇപ്പോൾ ഞാൻ പറയുന്ന മറ്റൊരു വിഷയമാണ്. ഇപ്പോൾ ശബരിമലയിൽ സ്വർണം പൂശി വച്ചിരുന്ന അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ അതിൻ്റെ ചെമ്പ് തെളിഞ്ഞു എന്ന് പറഞ്ഞ് പൂശാൻ കൊണ്ടുപോയതുപോലെ വീണ്ടും അവിടെ നടത്തിയ ഈ തീർത്ഥാടന കാലത്തിന് മുമ്പ് നടത്തിയ മരാമത്ത് പണികളെക്കുറിച്ചാണ്.
കോടാനുകോടി രൂപയുടെ,
കോടാനുകോടി രൂപയുടെ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇന്നത്തെ ഒരു മംഗളം ദിനപത്രത്തിൽ വന്നൊരു വാർത്തയുണ്ട്. ശബരിമല സന്നിധാനത്തിൽ നിന്ന് പുൽമേട് വഴിയുള്ള പാത. അപ്പോൾ സന്നിധാനത്തിൽ നിന്ന് പുൽമേട്ടിലേക്ക് ആരംഭിക്കുന്ന പുൽപ്പാത, പുൽമേട് വഴിയുള്ള പാത
ഭക്തജനങ്ങളുടെ പാത,
പരമ്പരാഗത പാത. ഈ പാതയിലെ പടിക്കെട്ടുകൾ വൈറ്റ് വാഷ് ചെയ്തിട്ട് വെള്ള പൂശിയിട്ട് ഒരു മരാമത്ത് പണി നടക്കുകയുണ്ടായി. ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാണ് ഈ പണി നടത്തിയിരിക്കുന്നത്. ഒരു മഴ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശബരിമലയിൽ നല്ല മഴയായിരുന്നു. ഈ മഴയത്ത് ഈ മുഴുവൻ പെയിൻറ്റും ഒലിച്ചു പോയി. പഴയ പെയിൻറ്റ്, അതായത് കഴിഞ്ഞ വർഷമോ അതിന് മുമ്പത്തെ വർഷമോ അടിച്ചിരുന്ന പെയിൻറ്റ് പുറത്ത് കാണത്തക്ക രീതിയിൽ. ഇപ്പോൾ ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പ് തെളിഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഈ പടിക്കെട്ടിലെ പഴയ പെയിൻറ്റിങ്ങാണ് ഇപ്പോൾ കാണുന്നത്. പുതിയത് അപ്പാടെ ഒലിച്ചു പോയിരിക്കുന്നു. ഇന്നത്തെ മംഗളം ദിനപത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ശബരിമലയിൽ ഇതൊരു വിഷയം. ഇനി ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ തെക്കിലും തിരക്കിലും പെട്ട് കഴിഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ വരെ യാതൊരു സൗകര്യമില്ല. ബയോ ടോയ്ലറ്റ് നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ അതില്ല, അങ്ങനൊരു സംഭവമില്ല. പമ്പയിൽ കുളിക്കാൻ പറ്റുന്നില്ല, പമ്പ മലിനമായിരിക്കുന്നു. പമ്പ മിനിഞ്ഞാന്നാണ് പമ്പ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയേക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾക്ക് ധാരാളം സന്നദ്ധ സംഘടനകളുണ്ട്. ഈ സന്നദ്ധ സംഘടനകൾ ശബരിമല ഒരു തീർത്ഥാടനം പോലെ തന്നെയാണ്, അത്ര പവിത്രതയോടുകൂടി തന്നെയാണ് അവരവിടെ പോയി സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ അമൃതാനന്ദമയി മഠത്തിൻ്റെ പ്രവർത്തകർ, അയ്യപ്പ സേവാ സംഘത്തിൻ്റെ പ്രവർത്തകർ, മറ്റ് ധാരാളം സന്നദ്ധ സംഘടനകൾ ശബരിമലയിൽ രാവ് പകൽ ഇങ്ങനെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. അവരുടെ ഈ അയ്യപ്പ സേവാ സംഘവും ഈ അമൃതാനന്ദമയി മഠമൊക്കെ ചേർന്നിട്ടാണ്, സംയുക്തമായിട്ടാണ് പമ്പയിൽ നമ്മുടെ പമ്പ ക്ലീനിങ്, പമ്പ വലി ക്ലീനിങ് നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് ഈ കഴിഞ്ഞ 2 ദിവസം മുൻപാണ് ശബരിമലയിൽ തിരക്കുണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം മാത്രമാണ് പമ്പ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. കുടിവെള്ള പദ്ധതി അവിടെ എത്തിയിട്ടില്ല. അതായത് ഈ കുഴഞ്ഞു വീണ ആളുകൾക്ക് ചുക്കുവെള്ളം പോലും എത്തിയില്ല എന്ന് അവിടെ പോയ തീർത്ഥാടകരാണ് പറയുന്നത്. അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല, അവർക്ക് ആകെ ഒറ്റ മതമുള്ള അയ്യപ്പൻ എന്ന ഒറ്റ ദർശനമാണ്. ആ ഒരു മതമാണ് അവർക്കവിടെ തീർത്ഥാടകർക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രത്തോളം കെടുകാര്യസ്ഥത ഇപ്പോഴീ സ്വർണ്ണക്കൊള്ള വിവാദം ഇങ്ങനെ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും ജനങ്ങളെ യാതൊരു തരത്തിലും സൗകര്യങ്ങൾ ഏർപ്പെടുത്താതെ അയ്യപ്പ വിശ്വാസികളെ, ഈ ഹൈന്ദവ സമൂഹത്തെ ഇത്ര കണ്ട് എന്തിനാ ഇങ്ങനെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ ദേവസ്വം വകുപ്പ് മന്ത്രിയും ഈ സർക്കാരും ഇത്ര കണ്ട് ദ്രോഹിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ഞാൻ ഈ അവസാനം ചോദിച്ചതിന് ആദ്യം ഉത്തരം പറയാം.
ഇത്രയും അയ്യപ്പന്മാർ വരുന്നതിനെ പിണറായി വിജയൻ ഒരിക്കലും അവർക്ക് സൗകര്യങ്ങൾ വേണോ വേണ്ടിയോ എന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായിട്ടെടുക്കാൻ ചാൻസില്ല. കാരണം ഇത്രയൊന്നും സൗകര്യമില്ലാതെ ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാർ വന്ന പരിപാടി നടത്തിയ ആളാണ് പിണറായി വിജയൻ. ഞാൻ ഉദ്ദേശിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സരിതാ സംഭവവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് ലക്ഷങ്ങൾ പങ്കെടുത്ത് രാപ്പകൽ സമരം നടത്തി.
സെക്രട്ടറി രാപ്പകൽ സമരം,
അന്ന് പിണറായിയുടെ സഖാക്കൾക്ക് ഒന്നിനും രണ്ടിനും ഒക്കെ പോകാനായിട്ട് ചുറ്റുവട്ടത്തുള്ള റോഡുകൾ തന്നെയായിരുന്നു ആശ്രയം. ഒരു ഏതാനും ആഴ്ചകളിലേക്ക് അവിടെ ചുറ്റുവട്ടത്തെ ആൾക്കാർക്ക് ജീവിക്കാൻ പോലും പറ്റാത്ത മലമൂത്ര വിസർജനം ചെയ്താണ് അവർ കാര്യം സാധിച്ചത്.
ദുസ്സഹമായ അവസ്ഥയായിരുന്നു.
തൻ്റെ സഖാക്കൾക്ക് ഇത് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ടാണ് അയ്യപ്പ ഭക്തർക്ക് ചെയ്തുകൂടാന്നായിരിക്കും എങ്ങനെ ആലോചിക്കുന്നത്. അവിടെ ഇഷ്ടമുള്ള കാടല്ലേ കിടക്കുന്നത്, പിന്നെ എന്തിനാ ഈ സൗകര്യങ്ങൾ എക്സ്ട്രാ ഉണ്ടാക്കുന്നത്? ന്യായമായ ചോദ്യമാണ്. പിണറായി വിജയൻ്റെ അനുഭവം വെച്ചുള്ള തീരുമാനമായിരുന്നു അത്. പക്ഷേ അതിലും അപകടം നമ്മൾ കാണേണ്ടത് ആ പടി നിസ്സാര കാര്യമാണ്. ഇപ്പോൾ പുൽമേടിൽ കൂടെയുള്ള വഴി, പരമ്പരാഗത പാതയിൽ കൂടെയുള്ള വഴി പടി വൃത്തിയാക്കിയിടുന്നതിന് ആരെങ്കിലും പെട്ടെന്നൊന്ന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം മൊബൈൽ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല വൈറ്റ് വാഷൊക്കെ ചെയ്തിട്ടിരിക്കുന്നു, പച്ച കളറിലിട്ടിരിക്കുന്നു, എല്ലാം ആൾക്കാരെ കാണിക്കാനായിട്ട് പത്രത്തിൽ വേണേൽ കൊടുക്കാൻ ഞങ്ങളെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവർ ആ പടി വൈറ്റ് വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്.
പുൽമേട്ടിലേക്കുള്ള
ഇവർ പ്രതീക്ഷിച്ചില്ല, വളരെ പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ മഴ പെയ്തു, മൊത്തം പോയി. അപ്പോഴാണ് അറിയുന്നത് ഒറ്റ കോട്ട് പെയിൻറ്റ് മാത്രം അടിച്ചിട്ടാണ്, പെയിൻറ്റാണോ അടിച്ചെന്നറിയത്തില്ല, ഒറ്റ കോട്ട് കുമ്മായോ പെയിൻറ്റോ അടിച്ചിട്ടാണ് ഇവർ ഈ നന്നാക്കി എന്ന് പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ സുഗമ സഞ്ചാരം, സുഗമപാത എന്നെല്ലാം പറഞ്ഞ് പരസ്യം കൊടുക്കുന്നതിന് കാരണം അതാണ്
സുഗമ ദർശനം, സുരക്ഷിത ദർശനം.
സുരക്ഷിത ദർശനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെല്ലാം മുഖംമൂടി കൊണ്ട് വെച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ മുഖംമൂടിയാണ് ജയകുമാർ. ജയകുമാർ ചിലപ്പം അറിഞ്ഞു കാണില്ല, ഇപ്രാവശ്യം ജയകുമാറിന് സ്ട്രിക്റ്റായിട്ട് നിൽക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഹൈക്കോടതിയൊക്കെ ഒന്ന് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഇത് സമർത്ഥമായിട്ട് ചെയ്യാനുള്ള മാർഗം ജയകുമാർ പറഞ്ഞു കൊടുക്കും.
അല്ല, ഇപ്പോൾ ജയകുമാർ സാറിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിൽ അദ്ദേഹത്തിനൊരു പങ്കുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ശബരിമലയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ട് സ്ഥാനമേൽക്കണത് വൃശ്ചികം 1-ന് തൊട്ട് തലേദിവസമാണ്. അതായത് അവിടെ എത്തണത് അന്നാണ് ചുമതല ഏൽക്കുന്നത്. എങ്ങനെയാണ് 2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ശബരിമല പോലുള്ള കാനന ക്ഷേത്രത്തിൽ ഒരു ദിവസം കൊണ്ട് ഒരുക്കങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുക? ഒരു തീർത്ഥാടന കാലം കഴിഞ്ഞ് ആ എല്ലാ ഭക്തന്മാരും പടിയിറങ്ങി കഴിയുമ്പോൾ, മകരവിളക്ക് കഴിഞ്ഞ് ആ ഉത്സവം കഴിഞ്ഞ് പടിയിറങ്ങുമ്പോൾ തൊട്ടടുത്ത ദിവസം മുതൽ ശബരിമലയിൽ അടുത്ത തീർത്ഥാടന കാലത്തിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തണം എന്നാണ് ഈ കെ ജയകുമാർ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ഒരുക്കങ്ങളും അവിടെ നടത്തിയിട്ടില്ല. എന്ത് ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്? അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാതെ അല്ലെങ്കിൽ ആ സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്ത രീതിയിൽ പിന്നെ എന്ത് വികസനമോ ശബരിമലയിലെ?
അല്ല, ഇതിൽ ഇത്തരം കാര്യങ്ങളിൽ അമ്പലം മാത്രമല്ല ഏത് സ്ഥാപനമാണെങ്കിലും ഇങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാരെ വെച്ച് ചെയർമാനും മാനേജർ മറ്റേ ബോർഡ് മെമ്പേഴ്സിനൊക്കെ വെച്ച് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന മെമ്പേഴ്സിനൊക്കെ വെച്ച് കാര്യങ്ങൾ നടത്തുമ്പോൾ അതിൽ ഗവൺമെൻറ് ഒരു കാര്യം എൻഷുർ ചെയ്യും, ബ്യൂറോക്രാറ്റിക് കണ്ടിന്യൂറ്റി. ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്തരം കാര്യങ്ങൾ നോക്കുന്നവർ അവരുടെ പണി ഏത് ചെയർമാൻ വന്നാലും കണ്ടിന്യൂ ചെയ്യും.
ആദ്യം ഇവിടെ ഉണ്ടായിട്ടില്ല. പ്രശാന്ത് പോകുന്നതോടുകൂടി പണിയെല്ലാം നിർത്തി, ടൂൾസ് ഡൗൺ, എല്ലാ ഉപകരണങ്ങളും താഴെ വയ്ക്കുകയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ സൃഷ്ടിച്ചതാരാണ്? പ്രശാന്ത് ഇന്ന ദിവസം പോകുന്നു നേരത്തെ തീരുമാനിച്ച കാര്യം അല്ലേ?
അല്ല സാർ, പ്രശാന്ത് പോയാലും ഇല്ലെങ്കിൽ ഞാനൊന്ന് ഇടപെടട്ടെ. ഈ മുൻ പ്രസിഡന്റ് പ്രശാന്ത് പോയാലും ഇല്ലെങ്കിലും വൃശ്ചികം 1 എന്നുള്ളത് ഈ ഡിസംബർ 15-നോ 16-നോ നവംബറിൽ കടന്നു വരും എന്നുള്ളത് അവർക്കറിയാവുന്ന കാര്യമാണ്.
അറിയാവുന്ന കാര്യമാണ്.
ആ വൃശ്ചികം 1-ാം തീയതി ദർശനം ആരംഭിക്കുമെന്ന് അവർക്കറിയാം.
അത് ആര് വേണേ ആയിക്കോട്ടെ പ്രസിഡന്റ്.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മാസം മുമ്പെങ്കിലും ഒരു മുന്നൊരുക്കം നടത്തണ്ടേ? അതായത് ശബരിമല മുതൽ പമ്പ വരെ ഒന്ന് ആ വഴികൾ കാനനപാത തെളിച്ചിടണമെങ്കിൽ ഒരു മാസത്തെ അധ്വാനമെങ്കിലും വേണ്ടി വരും. കൃത്യമായിട്ടത് ചെയ്യണം. അതായത് ഈ നീലിമല വഴിയുള്ളത്, അപ്പാച്ചിമേട് വഴിയുള്ളത്, പുൽമേട് വഴിയുള്ളത്, അതുപോലുള്ള വണ്ടിപ്പെരിയാർ വഴിയുള്ള പരമ്പരാഗത പാതകളെല്ലാം തെളിക്കണമെങ്കിൽ ഒരു ദിവസം ഒരു 100 തൊഴിലാളി വീതം നിൽക്കുകയാണെങ്കിൽ ഒരു മാസമെങ്കിലും വേണ്ടി വരും.
തൊഴിലാളി വേണ്ടി അയ്യപ്പ സേവാ സംഘത്തോടോ ഈവൻ എന്തിനാ DYFIയോട് പറഞ്ഞ സന്നദ്ധ സേവനമായിട്ട് ചെയ്യുമല്ലോ.
അതെ അതെ, അത്ര സമയം അവിടെ ആവശ്യം വരുന്ന ഈ ഒരു സംഭവത്തിന് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായ ജയകുമാർ സാറ് 2 ദിവസം മുമ്പ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ഒരുക്കങ്ങൾ നടത്താൻ പറ്റും? ഈ പ്രശാന്തൻ ഇറങ്ങിപ്പോകുന്നതോ അവിടെ നിലവിൽ ഒരു വർഷം കൂടി നീട്ടി കൊടുക്കലോ ഒന്നും അതിലൊരു വിഷയമല്ല. ഈ മുന്നൊരുക്കങ്ങൾ നടന്നിട്ടില്ല.
അല്ല, സംവിധാനം ഈ സംസ്ഥാനത്തിന് ഈ ബിവറേജസിനേക്കാൾ വലിയ കറവ പശുവാ ശബരിമല.
കാരണം ഇവിടെ ഈ ശബരിമലയെ കേന്ദ്രീകരിച്ചിട്ട് ഇപ്പോൾ സർക്കാർ പറയണത് സർക്കാരിന് ഒരു പണം ഒരു പൈസ ശബരിമലയിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് അവർ പറയണത്. അത് ഡയറക്റ്റ്ലി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. സർക്കാരിന് ആ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് ശബരിമല ദേവസ്വത്തിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോകുന്നില്ല. പക്ഷേ ഈ ദൈനംദിനം ഈ ശബരിമല അയ്യപ്പ ഭക്തന്മാർ വന്നു പോകുമ്പോൾ ഈ 2 മാസക്കാലം കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് ശബരിമല നമ്മുടെ സർക്കാരിലേക്ക് വന്നു ചേരുന്നത്.
ഡയറക്റ്റായിട്ടും അല്ലാതെ ഇൻഡയറക്റ്റായിട്ട്
ഇൻഡയറക്റ്റായിട്ട് ഒരാളൊരു ചായ കുടിക്കുമ്പോഴോ വണ്ടി ഓടി വരുന്ന നികുതിക്കോ പെട്രോൾ അടിക്കുന്നതോ മറ്റ് രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്നതോ, എന്തിന് KSEBയിൽ എത്ര കോടി രൂപയാണ്
ഒന്നോ രണ്ടോ ലക്ഷം ഡ്രൈവർമാർക്ക്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് എല്ലാവർക്കും ജോലിയല്ലേ.
വാട്ടർ അതോറിറ്റിക്ക്. അപ്പം ഇതെല്ലാം ശബരിമലയിലേക്കല്ലേ, ഈ സർക്കാരിലേക്കല്ലേ ചെന്ന് ചേരണം. അപ്പം ശബരിമല സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ കറവപ്പശു തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇതുപോലെ ഭക്തന്മാരെ ഇത്രയധികം ദ്രോഹിക്കുന്നത്. സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈയാളണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ്. ഈ ആഭ്യന്തര വകുപ്പിന് ശബരിമലയിലെ ക്രമസമാധാനം ഏൽപ്പിച്ചേക്കുന്ന ADGP Sreejith sir തന്നെ അന്നത്തെ ദിവസം പറഞ്ഞു പണി പാളിയെന്ന്.
പണി അങ്ങനെ ചെയ്ത പണിയെല്ലാം പാളി, രണ്ടുപേരെ ചുമന്നു കൊണ്ടുവന്നോ.
അദ്ദേഹത്തിന് തന്നെ അത്
അങ്ങനെ ശ്രീജിത്തിനെ ശബരിമല കാണുമ്പോൾ നമ്മൾ ഓർക്കുന്ന പായ്ക്കകത്തും മറ്റേ പോലീസ് യൂണിഫോമിലും പെണ്ണുങ്ങൾ കയറുന്ന അങ്ങേർക്ക് എന്ത് ആത്മാർത്ഥത ശബരിമലയിലെ കാര്യങ്ങൾ നന്നായി നടക്കണമെന്ന് കാണും.
അല്ല, ഇപ്പൊ നോക്കൂ, ഇപ്പൊ സർക്കാരിൻ്റെ വക്താവായി നിന്നുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗം പറയുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് സമ്മതിക്കേണ്ടി വന്നു മാധ്യമങ്ങൾക്ക് മുമ്പിൽ എന്ന് പറഞ്ഞത്. അപ്പൊ അയ്യപ്പൻ തന്നെ ഇതിനൊരു പണി, ഒരു പ്രതിവിധി കണ്ടെത്തട്ടെ എന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ പറയുമ്പോൾ ലോ ആൻഡ് ഓർഡർ പാലിക്കേണ്ട ആളുകൾ, ശബരിമലയിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ലോ ആൻഡ് ഓർഡർ മാത്രമല്ല, അതൊരു സേവനം കൂടിയാണ്. വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് യാതൊരുവിധ വിഷയങ്ങളുമില്ലാതെ അവരെ തൊഴുവിച്ചു വിടുക എന്നുള്ള, അല്ലാണ്ട് പോക്കറ്റ് അടിക്കണുണ്ടോ കളവ് നടക്കണുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ ശബരിമലയിലെ പോലീസുകാരെ വിനിയോഗിച്ചേക്കണത്.
അല്ല, ഇതുകൊണ്ട് വേണ്ടി വേറൊരു ഗുണം, നമ്മൾ ഉദ്ദേശിക്കാത്തൊരു നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും ഒരു പോസിറ്റീവ് ഗുണം ഉണ്ടായിട്ടുണ്ട്. അയ്യപ്പൻ ഇത്ര ശക്തനാണോ എന്നറിയാതെ ചില ആൾക്കാർ ചോദിച്ചു പോയി. ഇപ്പം ഞാൻ ശബരിമലയ്ക്ക് പോകാത്ത ആളാണ്, ഇന്നുവരെ പോയിട്ടില്ല.
അത് അഹങ്കാരം കൊണ്ടല്ല, പോകാൻ സൗകര്യം കിട്ടിയിട്ടില്ല, പോയിട്ടില്ല, പോകണമെന്നൊരു അങ്ങനത്തെ ഒരു തീവ്രമായ ആശയം തോന്നിയിട്ടില്ല. ഈ സംഭവമൊക്കെ കാണുമ്പോൾ പോകാതിരിക്കുന്നത് അയ്യപ്പൻ ശക്തനാണല്ലോ, ഒന്ന് പോയി കണ്ടാൽ എന്താ എന്നൊരു തോന്നൽ അറിയാതെ എൻ്റെ മനസ്സിലേക്കുണ്ടാവും.
അല്ല, ഇവർ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ അയ്യപ്പൻ്റെ പ്രശസ്തി അല്ലെങ്കിൽ പ്രസക്തി നാലുപാടും നാനാ ലോകത്തിൽ എത്തിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ശബരിമലയിൽ ഈ സീസണിലെങ്കിലും ഇവരെന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു ചോദ്യം.
പക്ഷേ ഇപ്പം അവരുദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രസക്തിയും കുപ്രസക്തിയും അവിടെ എത്തിയിട്ടുണ്ട്, ലോകം മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തൊപ്പിയിലൊരു പൊൻതൂവലായിട്ട് നിൽക്കുന്നത്. ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ച് അവിടെ യുവതി പ്രവേശനം നടത്തിയ കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി എന്നുള്ളൊരു ഖ്യാതി പിണറായി വിജയന് മാത്രം അവകാശപ്പെട്ടതാണ്. പിണറായി വിജയൻ സർക്കാർ തുടർഭരണം നടത്തുമ്പോഴാണ് ശബരിമലയിൽ നാളിതുവരെ ഇല്ലാത്ത, ശബരിമലയുടെ ചരിത്രത്തിലില്ലാത്ത സ്വർണ്ണക്കൊള്ള നടന്നേക്കണത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു ക്രെഡിറ്റ് അവകാശപ്പെടാൻ സാധിക്കുമെങ്കിൽ ആ ഒരു മുഖ്യമന്ത്രിയായി കാലം പിണറായി വിജയനെ വാഴ്ത്തും. ബാക്കി കാര്യങ്ങൾ ഇനി നമുക്ക് കണ്ടറിയാം.
പിണറായി വിജയനെ വാഴ്ത്തുവാണോ വീഴ്ത്തുവാണോ എന്നുള്ളത് നോക്കാം, കാത്തിരിക്കാം.